ഇവിടെയാ ഇതെങ്ങനെ പൊട്ടിക്കണത്? ഉം, എന്റെ അമ്മേ, വലിയ വെയിറ്റ് അമ്മ. ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ പുതിയ സാധനം.
എന്ത് സാധനം?
ഇത് നോക്കൂ,
വാവ്, സൂപ്പർ.
ഇത് ബാക്കിയുണ്ട്.
എന്താണുള്ളത്? വാവ്, ഓക്കേ.
ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ അച്ഛൻ വാങ്ങിച്ചു തന്ന ടോയ്.
ഓക്കെ.
ഗായ്സ്,
എന്താ?
അടുത്ത വർഷം ഇല്ലേന്ന് ഗായ്സ്.
ഇല്ലായിരുന്നോ? ഓക്കെ, കാണിച്ചേ കാണിച്ചേ. ഇതെന്തൊക്കെയാ ഉള്ളത് നമുക്കിങ്ങനെ നോക്കാമല്ലോ. Bowling six pieces is fun your spare time. Bowling set, bowling.
ഇവിടെയാ ഇതെങ്ങനെ പൊട്ടിക്കണത്? ഉം, എന്റെ അമ്മേ, വലിയ വെയിറ്റ് അമ്മ. ഉം, ഉം. പറ്റൂല.
പറ്റുന്നില്ലേ? ഓക്കെ, പൊട്ടിച്ചോ.
ഹായ്
ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ ടേബിൾ വെക്ക്.
ഹായ്, നല്ല ബോള്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇതേ ബോൾ താഴെ പോയി.
സാരമില്ല, എടുക്കാം. എടുത്തോളാം.
ഓക്കെ ഓക്കെ, ബാക്കി എടുത്ത് വെച്ചോ. ഇനി ഒരു ബോൾ ഉണ്ടല്ലോ.
നീയാ അത് നോക്കട്ടെ, ഉണ്ടോന്ന്. ഉണ്ടോമ്മ?
ഓക്കെ, ഫിനിഷ് ആയോ?
ഉം, ശരി. നോക്ക്.
ഓക്കെ, ഇതെങ്ങനെ കളിക്കും ഇനി?
ഉം.
ഇതെങ്ങനെ കളിക്കും?
കാണിച്ചുതരാം. ഇവിടെ കാക്ക വെക്കണോ? കൊറേ വെച്ചോട്ടാ ഇത്.
ഓക്കെ, വെച്ചോ.
അമ്മേന്റെ കയ്യില് കൊറേ ഉണ്ടട്ടാ. പിന്നെ ഒരു- ഐ, എറിയല്ലേ, എറിയല്ലേ. അപ്പോ, അപ്പോ.
ഞാൻ പറഞ്ഞ ബോള് അഴുക്ക്.
അഴുക്കായോ? സാരല്ല, വാ. ഇതെങ്ങനെ കളിക്കുന്നെ?
ഇതാ ഈ ഉണ്ടായി. അമ്മ ഇത് വച്ചേ. ഇത് അമ്മക്ക് ഏത് വേണം?
എനിക്ക് റെഡ്.
ഡ്രസ് വച്ചിരുന്നോണേ. ആ എന്തോ
അങ്ങനെയല്ല കുഞ്ഞു, കുഞ്ഞു ഇതൊക്കെ ചേർത്ത് വെച്ചേ, ജോ ജോയിൻ ചെയ്ത് വെച്ചേ, ഇത് ജോയിൻ ചെയ്ത് വെച്ചേ, ഇതെല്ലാം ജോയിൻ ചെയ്ത് വെച്ചേ.
ബോളല്ല ജോയിൻ ചെയ്ത.
അയ്യോ,
ചേർത്ത് വയ്ക്കും, ചേർത്ത് വയ്ക്കും മോളെ.
zero score zero score. Join ചെയ്, ചേർത്ത് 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 വെക്ക് കുഞ്ഞു. ഓക്കെ, അമ്മ ഇപ്പം റെഡി. ഇങ്ങനെ ഇങ്ങനെയാണ് എറിയുന്നത് കണ്ടോ. Two three. Wow, one score. Iva got one score. Nice.
ഒന്നുകൂടെ.
Okay, അമ്മ കളിക്കുവാണേ. Ready, one two three. Wow, two. I got two. Fathers got also two. Super
Thanks.
super, nice.
നീ ഞാൻ എന്റേതാണ്, എന്റെ കളി
Okay,
പോണ്ട. അപ്പൊ അപ്പൊ പുറത്തോടാ.
പുറത്തു പോയോ? എല്ലാം എടുത്തിട്ട് വന്ന് അകത്ത് വയ്ക്കും. എല്ലാം അടുക്കി അടുക്കി വെച്ച് വന്ന
ഇതെടുക്കാൻ പറ്റണില്ല.
അതെന്നാ പറ്റാത്ത?
ദാ, ഒരു മക്കള്. അപ്പൊ എന്റെ ടീം, എന്റെ ടീം.
ഓക്കെ, പാസ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേ. നെക്സ്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ചേ.
നെക്സ്റ്റാ
ആ
ഇങ്ങനെ ഇങ്ങനെയാ.
യെസ്. പക്ഷെ എനിക്ക്
നിങ്ങൾ അച്ഛൻ ചെയ്തോ അച്ഛൻ ചെയ്തോ ഞാനോ.
ആ ആ
മാ ഞാൻ ചെയ്തോ.
നിങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ
ആ
ബൈ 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 ബൈ.
മോനെ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ചില ഞാനേ ഇവിടെയാണ് മാ ഇതിൽ നിന്ന് രണ്ട്. Yes!
Super.
Disha, Elisha, Elisha, Elisha. നീ നീ എന്റെ ടീം. ആ
അയ്യോ അയ്യോ,
അച്ഛൻ കാണിച്ചു
എന്റേതാ?
അച്ഛൻ കാണിച്ചു അത് നോക്ക്, അത് നോക്ക്, നോക്കി പഠിച്ചിട്ടല്ലേ.
എനിക്കറിയാം, എനിക്കറിയാം.
ദേ നോക്കി, ഈ മൂന്ന് വിരല് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ടാണ്, ഇങ്ങനെ പിടിച്ചിട്ടാണ്, ഇങ്ങനെ ഉരുട്ടിയാണ് വിടേണ്ടത്.
പപ്പു.
ഫോമിൽ ഞാൻ എടുത്തെടുത്തു.
ഉം.
വരിയായിട്ട് നിന്നിട്ട് ബാക്കി കുറച്ചുകൂടെ ബാക്കി എല്ലാരും പോണം.
ചേർത്ത് വയ്ക്കൂ, ജോയിൻ ചെയ്ത് വയ്ക്ക്.
ജോണിൻ ചെയ്തല്ല, ഇങ്ങനെയാണ് വയ്ക്കേണ്ടത്. ഈ കളിയാണ് വന്നത് നമ്മൾ. ഇത് ഇങ്ങനെ പുറകിരിക്കണം, ഇങ്ങനെ ഇങ്ങനെ വയ്ക്കണം. എന്നിട്ട് ഒരു ബോൾ ഇങ്ങനെ വയ്ക്കണം. ബോൾ തന്നെ ഇങ്ങനെ വെക്കണം. ഒരു ബോൾ എടുക്കട്ടെ ഞാൻ.
ഉം.
ഇനി ഇത് ഈ ബോൾ ഇവിടെ ഇരിക്കും. ഇനി ഒരു ബോളും കൂടെ. ഇനി ഇത് ആരും ഈ ബോൾ എടുക്കല്ലേ. അതൊക്കെ ഇത് ഇതിനോട് നീക്കിയിട്ട് ഇതിങ്ങനെ വയ്ക്കണം. എന്നിട്ടാണ് ഇത് കളി. ഇനി ഇത് അനങ്ങാൻ പറ്റുവച്ചാ നോക്കമ്മ, സൗണ്ട് കേട്ടണ?
ഉം. ഉം.
തിരിച്ചു വെക്കാൻ പറ്റും. ഇനി ബോളിംഗ് എവിടെയാണ് ചേട്ടാ?
ബോളിംഗ് വെച്ച് കാണിച്ചു കൊടുക്കും.
ഇനി ഒന്നുകൂടെ ഉണ്ട്. ഇനി ഇത് ഇവിടെ വച്ചിട്ട് ബോളിംഗ് എടുക്കാം. അല്ലെങ്കിൽ സ്ലൈറ്റ് എടുക്കാം, അതോ ബോളിംഗ് എടുക്കാം?
Bowling bowling
slate ബോളിംഗും കാണിച്ചിട്ടുണ്ടോന്ന് പറഞ്ഞു.
അത് അബാക്കസാ മോനെ.
ഇപ്പൊ ഒന്നുകൂടി പഠിക്കട്ടെ. അപ്പ
ഇത് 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 കാണിച്ചു കൊടുത്തിട്ട് അത് കാണിച്ചാ മതി.
ബോളിംഗ് ബോളിംഗ് ചെയ്തു, ബോളിംഗ് ചെയ്യും.
നിക്ക്.
അത് പിന്നെ എടുക്കാം, അതെല്ലാം കൂടി ഒരുമിച്ച് എടുക്കണ്ട.
അല്ലെങ്കിൽ ഇതിവിടെ ഇട്ടിട്ട്
ആ, ബോളിംഗ് ചെയ്യും.
ഏതുള്ളതാണ് എടുക്കണം?
Blue blue red red red.
ഇതാണോ ഇതാണോ? ഏട്ടാ ചേച്ചി ചേച്ചി.